മൂന്നാർ ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ പുണ്യ റംസാൻ മാസത്തിൽ നടത്തിവരുന്ന ഔഷധക്കഞ്ഞി വിതരണത്തിന് ഒരു നൂറ്റാണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങൾ, കൊച്ചി, കോതമംഗലം, പെരുമ്പാവൂർ, ആലുവ എന്നിവിടങ്ങളിൽ നിന്നുമായി വ്യാപാരത്തിനായി മൂന്നാറിലെത്തിയ മുസ്ലിം വിശ്വാസികളാണ് അന്നത്തെ കാലത്തെ കൊടും തണുപ്പിനെ പ്രതിരോധിക്കാൻ ഔഷധക്കഞ്ഞി നോമ്പുതുറയ്ക്കായി ഉണ്ടാക്കി തുടങ്ങിയത്. ഇന്ന് ഈ ഔഷധക്കഞ്ഞി കഴിക്കാൻ നാനാജാതി മതസ്ഥർ മൂന്നാർ ജുമാ മസ്ജിദിൽ എത്തുന്നു.
നോമ്പുകാലങ്ങളിൽ മൂന്നാറിലെത്തുന്നവരെ കാത്തിരിക്കുന്നത് പ്രകൃതിയുടെ തണുപ്പ് മാത്രമല്ല, ഒരു നൂറ്റാണ്ടായി തുടർന്നു വരുന്ന അന്നദാനത്തിന്റെ പുണ്യം കൂടിയാണ്. മൂന്നാർ ജുമാ മസ്ജിദിൽ നിന്ന് വിതരണം ചെയ്യുന്ന ഔഷധക്കഞ്ഞി സ്വീകരിക്കാൻ ജാതിമത ഭേദമില്ലാതെ ഓരോ നോമ്പുകാലത്തും വിദൂരങ്ങളിൽ നിന്നുള്ളവർ പോലും എത്തുന്നു. ഉലുവയും വെളുത്തുള്ളിയും ജീരകവും ചേർത്ത പ്രത്യേക കഞ്ഞിയാണ് വിതരണം ചെയ്യുന്നത്. ഒരു നൂറ്റാണ്ട് മുമ്പ് മൂന്നാറിൽ ജുമാ മസ്ജിദ് ആരംഭിച്ച കാലം മുതൽ തുടങ്ങിയതാണ് കഞ്ഞി വിതരണം. അന്ന് മൂന്നാറിൽ മുസ്ലിം കുടുംബങ്ങൾ വളരെ കുറവായിരുന്നു. പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ മേഖലയിൽ നിന്നും തമിഴ്നാട്ടിലെ രാജപാളയത്തു നിന്നും മൂന്നാറിലേക്കെത്തുന്ന കച്ചവടക്കാരും വാഹനയാത്രക്കാരുമായിരുന്നു ആദ്യകാലത്ത് ഈ ഔഷധക്കഞ്ഞി കഴിച്ചിരുന്നത്. കാലം പിന്നിട്ടപ്പോൾ മൂന്നാറിലെ വ്യാപാരികൾക്കും തോട്ടം തൊഴിലാളികൾക്കും താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കുമൊക്കെ ഔഷധക്കഞ്ഞി പ്രിയപ്പെട്ടതായി. ഒരു നൂറ്റാണ്ടായി തുടരുന്ന കഞ്ഞി വിതരണം കോവിഡ് കാലത്ത് മാത്രമാണ് മുടങ്ങിയത്. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കഞ്ഞി തയ്യാറാക്കൽ തുടങ്ങും. ദിവസവും 300 പേർക്കാണ് കഞ്ഞി തയ്യാറാക്കുക. ഇതിൽ 100-ലേറെ പേർ ഇതര മത വിശ്വാസികളാണെന്ന് പള്ളി കമ്മിറ്റി അംഗം KM Khader കുഞ്ഞ് പറഞ്ഞു. കാൽനൂറ്റാണ്ടായി ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നത് സിദ്ധ മുത്താർ മൈദീനാണ്. വൈകിട്ട് 5 മണിക്ക് മുമ്പ് vice president Kareem, general secretary Naseer Ahmed, Muhammad Haroon എന്നിവരുടെ നേതൃത്വത്തിലാണ് മസ്ജിദിൽ നോമ്പുതുറയും മറ്റു പ്രവർത്തനങ്ങളും നടക്കുന്നത്. News bureau, Munnar.